തിരുവനന്തപുരം Anayara ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറി നമ്മുടെ കുമാരപുരത്ത് നിന്ന് കിംസ് പോകുന്ന വെൺപാലവട്ടം ആ റോഡിൽ നിന്ന് ഏകദേശം അറുന്നൂറ് അറുന്നൂറ് മീറ്റർ മാറി നമുക്കൊരു മൂന്നേകാൽ സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ദാ ഈ രീതിയിൽ നമുക്ക് ആക്സസ് ഉണ്ട്. അതായത് ആ ഗ്യാസ് ഏജൻസിയുടെ അടുത്തൂടെ കാണുന്ന വഴി, അങ്ങനെ ആ പാലം കയറി ഇറങ്ങി അതുവഴി വന്നു കഴിഞ്ഞാൽ ഏകദേശം അറുന്നൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. Anayara ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബൈപ്പാസിൽ നിന്ന് കയറാനാണെങ്കിലും വളരെ ഈസിയാണ് കേട്ടോ. നമുക്ക് ബൈപ്പാസിൽ നിന്ന് ഇപ്പോൾ പഴയ ലോഡ് ഹോസ്പിറ്റൽ, ഇപ്പോൾ അത് സബൈൻ ഹോസ്പിറ്റൽസ് എന്നായിട്ടുണ്ട്. ആ സബൈൻ ഹോസ്പിറ്റൽസിൻ്റെ അതുവഴി കയറി വന്നു കഴിഞ്ഞാലും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും കേട്ടോ. നമുക്ക് ടോട്ടലായിട്ട് മൂന്നേകാൽ സെൻറ്റ് സ്ഥലമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. ദാ ഈ കാണുന്ന പ്ലോട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ശരിക്കും അതിൻ്റെ ഒരു ഫ്രണ്ടേജ് എന്ന് പറയുമ്പോൾ ദാ ഈ മതിൽ തൊട്ട് ഇങ്ങനെ കറങ്ങിയാണ് വരുന്നത് കേട്ടോ. ഇതിങ്ങനെ കറങ്ങി വന്നിട്ട് ദാ ഇതിനകത്തേക്ക് പോകുന്ന ഈ ഒരു റോഡ് ഫ്രണ്ടേജും കൂടെ നമ്മുടെ പ്രോപ്പർട്ടിക്ക് കിട്ടും. അപ്പോൾ അത് കിട്ടുമ്പോഴുള്ളൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ടോട്ടലായിട്ട് മൂന്നേകാൽ സെൻറ്റ് സ്ഥലമാണ്. പക്ഷേ നമുക്ക് രണ്ട് സൈഡിൽ നിന്നൊന്നും വേണമെങ്കിൽ കാർ പാർക്കിംഗ് നമുക്ക് കയറ്റി പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇവിടെ ഒരു കോർണർ ഗേറ്റായിട്ടൊക്കെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് ടോട്ടൽ മൂന്നേകാൽ സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പതിമൂന്ന് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിവിടെ നിന്ന് തിരുവനന്തപുരം സിറ്റിയിൽ എങ്ങോട്ടേക്ക് പോകാനാണെന്നുണ്ടെങ്കിലും വളരെ അടുത്താണ് കേട്ടോ. ഇവിടെ നിന്ന് ഈസി ആയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ വെൺപാലവട്ടം റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് കിംസ് ഹോസ്പിറ്റലായി. അതുപോലെ തന്നെ അവിടെ നിന്ന് കുമാരപുരം ജംഗ്ഷനിലേക്ക് ഈസി ആയിട്ട് കയറാം. പിന്നീട് അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകണമെങ്കിലും വളരെ അടുത്താണ്. തിരുവനന്തപുരം സിറ്റിക്ക് അകത്തേക്കുള്ള മറ്റു ഓഫീസുകളിലൊക്കെ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്കെല്ലാം ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് അതുപോലെ തന്നെ Anayara കയറി അവിടെ നിന്ന് പേട്ട അങ്ങ് ആ രീതിയിൽ ആക്സസിബിലിറ്റി ഉണ്ട്. നമുക്ക് ബൈപ്പാസിലേക്ക്, എൻ എച്ച് ബൈപ്പാസിലേക്കും ഈസി ആക്സസിബിലിറ്റിയാണ്. അവിടെ നിന്ന് ലുലു ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ലുലു മാൾ എല്ലാം നമുക്കിവിടെ നിന്ന് വളരെ അടുത്തായിട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ അതുപോയിട്ട് ഇതൊരു കരഭൂമിയാണ്, കൺവേർട്ടഡ് ലാൻഡല്ല, ആദ്യമേ തന്നെ കരഭൂമിയായിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. ഇതാ ഈ കാണുന്ന നല്ല നീറ്റായിട്ട് നടപ്പുണ്ട്. ഇനി ഇതിൽ വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. തൊട്ടടുത്ത ഒരു വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. ചുറ്റുവട്ടം നോക്കുവാണെങ്കിൽ ഫുള്ള് വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പതിമൂന്ന് ലക്ഷം രൂപയാണ്. പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനോട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്ക് പേട്ടയിൽ നിന്ന് Anayara ജംഗ്ഷനിലേക്ക് പോകുന്ന വഴിയിൽ ഇതാ ആ കാണുന്ന Anayara ജംഗ്ഷനാണ് കേട്ടോ. Anayara ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്കിതാ ഈ ഒരു റോഡ് വഴിയെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതായത് Anayara ഗാർഡൻസിലേക്ക് എത്താം. ഇപ്പോൾ ശരിക്കും ദാ ഇവിടെ എല്ലാം ഡ്രൈനേജിൻ്റെ വർക്കും അതുപോലെ റോഡ് വൈഡനിങ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകുന്ന വഴിക്കും കുറച്ച് ദൂരം ഇതുപോലെ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ കടന്ന് റോഡൊന്ന് പൊളിഞ്ഞ് കിടക്കുകയാണ്. ശരിക്കും നിങ്ങൾ ചിലപ്പോൾ പ്രോപ്പർട്ടി കാണാൻ വരുന്ന സമയത്ത് ആ ഒരു കണ്ടീഷനിലായിരിക്കും. പക്ഷേ ഒരു നാലോ അഞ്ചോ മാസത്തിനകത്ത് നമുക്കിതിൻ്റെ വർക്കെല്ലാം ഫിനിഷ് ചെയ്ത് നല്ല കണ്ടീഷനിലാവുന്നുണ്ടാകും കേട്ടോ. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഒരു ആക്സസ് ആണ്. ഇതുപോലെ തന്നെ വേറെ ഒത്തിരിയധികം ആക്സസ് ഉണ്ട്. ഞാൻ മെയിനായിട്ട് Anayara എന്നുള്ള ഒരു ആക്സസ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നേ ഉള്ളൂ.